നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2024 septemper മാസം 29 മുതൽ october മാസം 5 വരെയുള്ള ഈ ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് മേടൻ രാശിയുടെ ഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പകുതി കാൽഭാഗമടങ്ങിയ ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ ആഴ്ചയുടെ തുടക്ക ദിവസം ചില അസ്വസ്ഥതകൾ ബാധിക്കാനിടയുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള ചില യാത്രകളോ അല്ലെങ്കിൽ മറ്റ് കർമ്മ പദ്ധതികളോ ഇവർക്ക് മാറ്റിവെക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങൾ വരാൻ ഇടയുണ്ട്. അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെങ്കിൽ കൂടിയും ചെറിയ രീതിയിലൊരു മാനസിക പ്രയാസമുണ്ടാകാൻ ഇവർക്ക് സാധ്യത കാണുന്നു. അതുപോലെ തന്നെ പിതാവിൻ്റെയും മാതാവിൻ്റെയൊക്കെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടുന്ന കാലമാണ്. എങ്കിലും ആഴ്ചയുടെ അവസാന കാലഘട്ടം ഇവർക്ക് പൊതുവെ ഗുണകരമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളും പ്രവർത്തനങ്ങളിൽ വിജയവും ഒക്കെ കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ്. തങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നുവോ ആ മേഖലയിൽ ഇവർക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി അതുപോലെ തന്നെ ക്രിയാത്മകമായും ബുദ്ധിപരമായും ഇടപെടാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അത് ഹേതുകം മനപ്രീതിയും ഇവർക്ക് ലഭിക്കുന്നതാണ്. തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുകയും അത് ഭാവിയിൽ കർമ്മമേഖലയിൽ അവർക്ക് കൂടുതൽ ശോഭനീയമായൊരവസരം നൽകാനും ഇടവരുന്നതാണ്. സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങൾ ഇവർക്ക് ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായ ഗുണങ്ങൾ മാത്രമല്ല, അവർക്ക് മനസ്സന്തോഷം കൈവരിക്കുന്ന രീതിയിലുള്ള ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് ഇവരുടെ യാത്രയോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കോൺടാക്റ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ട് കിട്ടാതെ അല്ലെങ്കിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മാറ്റം സംഭവിക്കുന്ന സമയമാണ്. വിദേശത്തും ശുഭസൂചകമായിട്ടുള്ള ചില വാർത്തകളും ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ബന്ധുജനങ്ങളുമായോ മറ്റോ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ രമ്യതയിൽ പരിഹരിക്കപ്പെടാൻ ഇടവരുന്നതാണ്. അതുപോലെ തന്നെ തന്നെ എതിർത്ത് സംസാരിച്ചവരൊക്കെ തന്നെ അനുകൂലത്തിൽ വന്നു ചേരുവാനും ഇടയുണ്ട്. വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് ശുഭസൂചകമായ വാർത്തകളും പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിലും സന്താനങ്ങളെ കൊണ്ടും മനസ്സന്തോഷവും കൈവരിക്കുന്നതാണ്. സംഗീത സാഹിത്യാദി കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി വർദ്ധിക്കാനിടവരുന്നതാണ്. അതുപോലെ തന്നെ ഭൂമി, അതുപോലെ തന്നെ മറ്റ് സ്വത്തുവകകളൊക്കെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും നമുക്ക് സാമ്പത്തികമായ പുരോഗതിയും കൈവരുന്ന സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങൾ വിജയവും കൈവരിക്കും. സർക്കാരിൽ നിന്നോ മറ്റോ ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കാനിടവരുന്ന സമയമാണ്. അതുപോലെ തന്നെ ദീർഘനാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായി പുതിയ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള മാർഗരേഖകൾ തയ്യാറാക്കാനും സാധിക്കുന്ന സമയമാണ്. എങ്കിലും ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചുള്ള വയറിനെയും കണ്ണിനെയും ബാധിക്കുന്ന അസുഖങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അടുത്തത് ഇടവക്കൂറാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്ര പോകുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് ഈ ആഴ്ച വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഗൃഹത്തിൽ നിന്നും മറ്റും മാറി നിൽക്കേണ്ടുന്ന ചില സാഹചര്യങ്ങൾ വരാം. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയോ അല്ലെങ്കിൽ അയൽവാസികളുമായി ബന്ധപ്പെട്ടോ ചില വാക്തർക്കങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആത്മാ നിയന്ത്രണം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബുധനാഴ്ച തൊട്ട് ഇവർക്ക് സാമ്പത്തികമായിട്ട് ഗുണങ്ങളും മനസ്സിന് വളരെ വളരെ സന്തോഷവും ഉത്സാഹവും പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ജാഗ്രതയും ഒക്കെ ഇവർ കാണിക്കുന്നതാണ്. പ്രവർത്തനക്ഷമതയുള്ള ദിവസങ്ങളാണ് പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ ഇവർക്ക് സാധിക്കും എന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഗുണവും വന്നു ചേരുന്നതാണ്. അത്യാവശ്യം സാമ്പത്തിക സഹായങ്ങൾ ജോലി ഇല്ലാത്തവർക്ക് പോലും ലഭിക്കാനുള്ള യോഗവുമുണ്ട്. പൂർവ്വശത്രുക്കൾ പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ സുപ്രധാനമായ രേഖകളൊക്കെ ഒപ്പുവെക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ട് രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദ്രോഗം എന്നീ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് കൂടുതൽ കരുതൽ വേണ്ടതായിട്ടുണ്ട്. പുതിയ ബിസിനസ്സിലും മറ്റും പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഈ ഒരാഴ്ച പൊതുവേ നല്ലതല്ല. ഓഹരി വിപണികളിലും മറ്റും ചില നഷ്ടസാധ്യതയുമുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിവാഹ സംബന്ധമായ കാര്യങ്ങളോ പ്രണയ സംബന്ധമായ കാര്യങ്ങളോ ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. നല്ല രീതിയിൽ പോകുന്ന ഇത്തരം ബന്ധങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസം, തൻ്റേതല്ലാത്ത കാരണങ്ങളെ കൊണ്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളെ ഉടലെടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. ആത്മസംയമനം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീജനങ്ങൾ നിമിത്തം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനും സാധ്യത കാണുന്നു. അടുത്തത് മിഥുനം രാശിയാണ്. മകീരത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ലാഭം, പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഗുണങ്ങൾ വന്നു ചേരാനും സാധ്യത കാണുന്നു. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾ വന്നു ചേരുക, നല്ല പുരസ്കാരങ്ങൾ ലഭിക്കുക മുതലായൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായവയും വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലതാണ്. ഉദരസംബന്ധമായ അസുഖങ്ങൾ ഇവരും ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ പ്രണയിനികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഇവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കിട്ടുമെന്നും പ്രതീക്ഷിച്ച പണം തിരികെ ലഭിക്കാൻ ചില താമസം നേരിടും. പലതരം കാണാ ചെലവുകൾ നിമിത്തം പണത്തിനുള്ള ഞെരുക്കവും അനുഭവപ്പെടാൻ സാധ്യത കാണുന്നു. സാമ്പത്തിക ബാധ്യതകൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ ബാധ്യതകൾ തീർക്കാനും സാധ്യത കാണുന്നുണ്ട്.
പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച എന്ന് പറയുന്നത്. അടുത്തത് കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശി എന്ന് പറയുന്നത് പുണർതത്തിന്റെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വാക്ക് വളരെ സൂക്ഷിച്ചുപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം ഇവരുടെ വാക്കുകൊണ്ട് മറ്റുള്ളവർക്ക് ചില മനപ്രയാസങ്ങൾ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികപരമായ ഗുണങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ യാത്ര വളരെ അനുകൂലത്തിൽ വന്നു ചേരും. യാത്രയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. പ്രവർത്തനങ്ങളിൽ നേട്ടം കൈവരിക്കാനും സാധിക്കുന്നതാണ്. പിതാവിൽ നിന്നോ അതുപോലെ തന്നെ മാതാവിൽ നിന്നോ അവരുടെ പിതൃകുടുംബത്തിൽ നിന്നോ മാതൃകുടുംബത്തിൽ നിന്നോ ഒക്കെ തന്നെ ചില സഹായങ്ങളും നമുക്ക് ലഭിക്കാനും സാധ്യത കാണുന്നു. എന്നാൽ ഉപരി പഠനവുമായി ബന്ധപ്പെട്ടിട്ടോ മക്കളുടെയോ അല്ലെങ്കിൽ തൻ്റെ വേണ്ടപ്പെട്ടവരുടെയോ ഒക്കെ വിദ്യാഭ്യാസ വിഷയവുമായി ബന്ധപ്പെട്ട് അല്പം ചില മനക്ലേശങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് ഉള്ളവരുടെ ആശ്രിതർക്കോ ബന്ധുക്കൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചില വിഷമങ്ങൾ ഉണ്ടാവുക നിമിത്തം അത് ഇവരുടെ മനസ്സിനെയും അലട്ടാൻ സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തുടങ്ങാൻ നിശ്ചയിച്ചിരുന്ന പുതിയ പദ്ധതികൾ, പുതിയ പ്രൊജക്റ്റുകളൊക്കെ ഒരു തീരുമാനം ഈ ഒരാഴ്ച ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി തൊഴിലിടങ്ങളിൽ മനപ്രീതിയും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായി കാലിനെയും മുട്ടിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചെറിയ മുറിവുകളോ ക്ഷതങ്ങളോ വീഴ്ച മുതലായ കാര്യങ്ങളെ കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനാദികൾ കൈകാര്യം ചെയ്യുന്നവരും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സ്വത്ത് സംബന്ധമായിട്ടുണ്ടാകുന്ന തർക്കങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് രമ്യതയിൽ പരിഹരിക്കപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. ദീർഘനാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായി ഒരു ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ അനുകൂലമായി ഉണ്ടാകുന്ന ഒരു തീരുമാനങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. ആഭരണങ്ങൾക്കും വസ്ത്രങ്ങൾക്കും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനായി ധനം ധാരാളം ചെലവഴിക്കാനും ഇടയുണ്ട്. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഭൂമി വിൽപ്പന അനായാസേന സാധിക്കുന്ന ലക്ഷണം കാണുന്നു. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്കും സാമ്പത്തികമായ ഗുണങ്ങളും പ്രതീക്ഷിക്കാം. മേലധികാരികളിൽ നിന്ന് അനുമോദനങ്ങളും അതുപോലെ തന്നെ പ്രശംസകളും പിടിച്ചു പറ്റാനും ആകുന്നതാണ്. അടുത്തത് മകവും പൂരവും ഉത്തരത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ സംബന്ധമായ കാര്യങ്ങളിലോ പ്രണയ സംബന്ധമായ കാര്യങ്ങളിലോ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ഇത്തരം ബന്ധങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില കല്ലുകടികളെ കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനിടയുണ്ട്. തൻ്റേതല്ലാത്ത ചില കാരണങ്ങളെ കൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനും സാധ്യത കാണുന്നു. ദമ്പതികൾ അതുപോലത്തെ ഇത്തരം ആൾക്കാർ ആത്മനിയന്ത്രണം പാലിക്കാൻ ശ്രദ്ധിക്കണം എന്നർത്ഥം. ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അവരുടെ കലാപരമായിട്ടും വിദ്യാപരമായിട്ടുണ്ടാകുന്ന കഴിവുകളെ കൊണ്ട് മനപ്രീതി വന്നു ചേരുന്നതാണ്. ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. സ്ഥാനമാനങ്ങൾ, ജോലിയിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് സ്ഥാന ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായിട്ട് ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുമെങ്കിലും വരവ് ചെലവുകൾ പൊതുവെ തുല്യമായിരിക്കും എന്നുള്ളതാണ്. സഹോദരന്മാരെ കൊണ്ടോ സഹായികളെ കൊണ്ടോ ചില മനക്ലേശങ്ങൾ വന്നു ചേരാനിടയുണ്ട്. അതുപോലെ തന്നെ സഹായികൾ തന്നെ നമുക്ക് ശത്രുക്കളെ തീരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. വിശ്വാസവഞ്ചനയും ശ്രദ്ധിക്കണം. വിദേശത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ അനുകൂലമാണ്. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നല്ലതാണ്. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചെറിയ വ്യാപാര സംരംഭങ്ങളോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രൊജക്റ്റുകളൊക്കെ ഇവർക്ക് ഗുണകരമായി ഭവിക്കുന്നതാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ തുടക്ക ദിവസങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. സാമ്പത്തികമായ നേട്ടമോ പ്രവർത്തനങ്ങളിൽ വിജയമോ യാത്രാഗുണമോ ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസമോ ഒക്കെ ഇവർക്ക് ഗുണകരമായിട്ട് മാറുന്നതാണ്. പൊതുവെ മനസ്സിന് സ്ഥിരോത്സാഹത്തിൻ്റെ സന്തോഷമുണ്ടാകുന്ന ദിവസങ്ങളാണ് ഉണ്ടാവുക. എന്നാൽ ആഴ്ചയുടെ മധ്യഭാഗം, അതായത് ആദ്യ പകുതി എന്ന് പറയുന്നെത്തുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അമിതമായ ചെലവിൻ്റെ ചില ആവശ്യങ്ങളൊക്കെ കാണുന്ന, ആരോഗ്യപരമായിട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട് ചില ധനനഷ്ടങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ തൊണ്ടയെയും എല്ലിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സൂക്ഷിക്കണം. കടബാധ്യതയിൽ നിന്നും ചില മോചനങ്ങൾ ലഭിക്കുന്നതാണ്. കടത്തിന് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് പുതിയ ലോൺ പാസ്സാവാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ തനിക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് തന്നെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന പ്രവൃത്തികളും ഉണ്ടാവും. ജോലി സംബന്ധമായ കാര്യങ്ങളും ആഴ്ചയുടെ അവസാന ദിവസം ഗുണകരമായിട്ടാണ് കാണുന്നത്. അടുത്തത് ചിത്രയുടെ പകുതി ഭാഗവും ചോതി വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവന്യാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പൊതുവെ സർക്കാർ മേഖലയിൽ നിന്നും ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയും കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തിക പുരോഗതിയും കൈവരിക്കാൻ ഇടവരുന്നതാണ്. എങ്കിലും വരവിനേക്കാൾ ചെലവ് കൂടുതലായിരിക്കും. വ്യാപാരങ്ങളിൽ വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വിശ്വാസവഞ്ചന ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാനഹാനി, തൻ്റേതല്ലാത്ത കാര്യങ്ങളെ കൊണ്ട് ചില മാനഹാനിയും ശ്രദ്ധിക്കണം. പുതിയ തൊഴിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിലൊക്കെ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ, ഇന്റർവ്യൂ മുതലായ കാര്യങ്ങളും വിജയം കൈവരിക്കാൻ സാധിക്കും. ആരോഗ്യപരമായ രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദ്രോഗം എന്നീ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധയും പരിപാലനവും ആവശ്യമായി വന്നേക്കാം.
അതുപോലെ തന്നെ വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയ്ക്കും അടങ്ങിയ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ യാത്ര പോകാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നതായി കാണുന്നു. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായും വരാം. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും അനുകൂലത്തിൽ വന്നു ചേരാൻ സാധ്യത കാണുന്നു. ബന്ധുജനങ്ങളുമായി മറ്റുമുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ രമ്യതയിൽ പരിഹരിക്കാനും മേലിൽ നന്മയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എതിർത്ത് സംസാരിച്ചവരൊക്കെ തന്നെ നമുക്ക് അനുകൂലത്തിൽ വന്നു ചേരും. വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹത്തിന് അനുകൂലമായി ഉണ്ടാകുന്ന ചില തീരുമാനങ്ങൾ വന്നു ചേരാനും സാധ്യത കാണുന്നു. കുടുംബത്തിൽ പൊതുവെ സന്തോഷവും മനസമാധാനവും കൈവരും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും മറ്റും അനുകൂലമായുണ്ടാകുന്ന തീരുമാനങ്ങളും വന്നു ചേരുന്നതാണ്. ജോലിയിലും സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ മുതലായ കാര്യങ്ങളും പ്രതീക്ഷിക്കാം. പ്രണയബന്ധമൊക്കെയുള്ള ആൾക്കാരിൽ അന്തിമമായിട്ട് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയും കാണുന്നു. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും വിൽപ്പന അനായാസനം സാധിക്കുന്നതാണ്. മേലധികാരികളിൽ നിന്ന് അനുമോദനങ്ങളും പ്രശംസകളും ജോലി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു പറ്റാൻ സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങളും പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്നും മറ്റും ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങളും ലഭിക്കും. പിണങ്ങി നിന്നിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ രമ്യതയിൽ എത്തിച്ചേരാനും സാധ്യത കാണുന്നു. സംഗീതം, സാഹിത്യം ഇത്യാദി കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും വർദ്ധിക്കാനിടവരും. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ വിജയം കൈവരിക്കാനും സാധിക്കുന്നതാണ്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായിട്ട് കാലിനെയും കഴുത്തിനെയും ഒക്കെ ബാധിക്കുന്ന ചില രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ടാകുന്ന ധനങ്ങളോ മറ്റു വസ്തുക്കളോ ലഭിക്കാൻ കാലതാമസം നേരിടാൻ സാധ്യത കാണുന്നു. പലതരം കാണാ ചെലവുകൾ നിമിത്തം പണത്തിനുള്ള ഞെരുക്കവും അനുഭവപ്പെടാനിടയുണ്ട്. പുതിയ ബിസിനസ്സിലും മറ്റും പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതും പൊതുവെ നല്ലതല്ല. പൂർവ്വശത്രുക്കളൊക്കെ പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കാനും സാധ്യത കാണുന്നുണ്ട്. മനസ്സിനെ സന്തോഷവും ശുഭപ്രതീക്ഷയും നിലനിൽക്കുമെങ്കിലും ദുർവ്യയം, അതുപോലെ തന്നെ അനാവശ്യമായ ചെലവുകൾ നിമിത്തം പണത്തിലുള്ള ഞെരുക്കവും അനുഭവപ്പെടാനിടയുണ്ട്. ബിസിനസ്സുകാർക്കും ചില ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളും അനുഭവിക്കാനും സാധ്യത കാണുന്നു. അയൽക്കാരുമായി മറ്റോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂട്ടുകച്ചവടത്തിലൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ശ്രദ്ധിക്കണം. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ എടുക്കാനും സാധ്യത കാണുന്നുണ്ട്. ധനലാഭത്തെക്കുറിച്ചുള്ള ചിന്ത അവഗണിച്ചു പോലും ഇവർ സുഖഭോഗങ്ങളിൽ വ്യാപൃതമാകും എന്നുള്ളതാണ്. വ്യാപാരത്തിൽ നിന്നും മറ്റും പ്രതീക്ഷയ്ക്കൊത്ത ആദായം ലഭിക്കില്ലെന്ന് കണ്ട് മനസ്സൽപ്പം വ്യാകുലപ്പെടാനും സാധ്യത കാണുന്നു.
എങ്കിലും ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ഇവർക്ക് സാമ്പത്തിക ഗുണങ്ങളും മനസ്സിന് വളരെ സന്തോഷവും ഉത്സാഹവും പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ജാഗ്രതയുമൊക്കെ ഇവർ കാണിക്കും എന്നുള്ളതാണ്. പ്രവർത്തനക്ഷമതയുള്ള ദിവസങ്ങളാണ് ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന സഹായങ്ങളും മറ്റുള്ളവരിൽ നിന്നും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സഹോദരന്മാർ നിമിത്തമോ സഹോദരന്മാർക്ക് വേണ്ടിയോ തനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയോ ധനം ചെലവഴിക്കാനുള്ള സാധ്യതയും കാണുന്നു. ആരോഗ്യപരമായിട്ട് എല്ലിനെ ബാധിക്കുന്ന നീർക്കെട്ടോ മറ്റോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഭാരമുള്ള വസ്തുക്കൾ എടുക്കുമ്പോഴും തെന്നി വീഴാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ നടക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം. അടുത്ത ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ അഭിവൃദ്ധിയും അതുപോലെ തന്നെ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിന് അനുകൂലമായിട്ടുണ്ടാകുന്ന തീരുമാനങ്ങളുണ്ടാവാനും സാധ്യത കാണുന്നു. ആഴ്ചയുടെ ആദ്യ 3 ദിവസങ്ങളിൽ സാമ്പത്തികമായി കുറച്ച് ഞെരുക്കം അനുഭവപ്പെടാനിടയുണ്ടെങ്കിലും അതിനുശേഷം അവർക്ക് ഗുണകരമാണ്. മാതാവിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാഹനം സൂക്ഷിച്ച് ഉപയോഗിക്കാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സർക്കാർ മേഖലയിൽ നിന്നും ഇവർക്ക് ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതായി കാണുന്നു. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയും കൈവരിക്കാൻ സാധിക്കും. പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ജോലി ലഭിക്കാനും ഇടവരുന്നതാണ്. എങ്കിലും വരവിനേക്കാൾ ചെലവും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. വ്യാപാരങ്ങളിൽ വിജയം ഇവർക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിശ്വാസവഞ്ചന ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തൻ്റേതല്ലാത്ത കാര്യങ്ങളെക്കൊണ്ട് മാനഹാനിയും ശ്രദ്ധിക്കണം. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുജനങ്ങളെയോ സുഹൃജ്ജനങ്ങളുടെയോ പുനഃസമാഗമങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ ഗൃഹം, ഭൂമി, വാഹനം മുതലായ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമാണ്. അടുത്ത ബന്ധുക്കളുടെയോ മറ്റോ വിയോഗം ഇവരുടെ മനസ്സിന് അല്പം ബുദ്ധിമുട്ടിക്കാൻ സാധ്യത കാണുന്നു. പുതിയ തൊഴിലും മറ്റു പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ബിസിനസ്സിലും പുരോഗതി കൈവരിക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് രക്തസമ്മർദ്ദം, പ്രമേഹം മുതലായ കാര്യങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമായിട്ട് ഉണ്ട്. അവരും ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും വീഴ്ച അപകടങ്ങളും ശ്രദ്ധിക്കണം. അടുത്ത അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് വളരെ ശോഭിക്കാൻ തക്കമുള്ള സാഹചര്യങ്ങളിൽ ഇവർക്ക് വന്നു ചേരും. എങ്കിലും ചില തടസ്സങ്ങളും കുടുംബത്തിൽ ചില പ്രശ്നങ്ങളും ഉണ്ടാവാനും സാധ്യത കാണുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രണയിനികളും ചില അഭിപ്രായ വ്യത്യാസങ്ങളോട് എടുക്കാനുള്ള സാധ്യതയും കാണുന്നു. എങ്കിലും യാത്ര പോകാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഗൃഹത്തിൽ നിന്നും മാറി നിൽക്കേണ്ടതായിട്ടും വരാം. ഏറ്റവും അടുത്ത ബന്ധുക്കളുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാക്ക് സൂക്ഷിച്ചുപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ഇവർ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും അങ്ങേയറ്റം ക്ഷമയോടുകൂടി വേണം ചെയ്യാനെന്നുള്ളതാണ്. ബുധനാഴ്ച തൊട്ട് ഇവർക്ക് പൊതുവേ സാമ്പത്തികമായിട്ട് ഗുണങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ട് ഗുണങ്ങളും മനസ്സിന് വളരെയധികം സന്തോഷവും ഉത്സാഹവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഗുണങ്ങളും വന്നു ചേരുന്നതാണ്. അത്യാവശ്യം സാമ്പത്തിക സഹായം മറ്റുള്ളവരിൽ നിന്നും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങൾ കാണുന്നു. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കലാപരമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചില അനുമോദനങ്ങൾ വന്നു ചേരാനും സാധ്യത കാണുന്നു. മേലധികാരികളിൽ നിന്ന് അനുമോദനങ്ങളും പ്രശംസകളും പിടിച്ചു പറ്റാനുമാകുന്നതാണ്. ജോലിയിലും സ്ഥാനക്കയറ്റവും പ്രൊമോഷനൊക്കെ പ്രതീക്ഷിക്കാം. അടുത്ത പൂരിട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ഗുണങ്ങളും പ്രവർത്തന വിജയവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അധികാരികളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. കലാപരമായ കഴിവുകളോ മറ്റു മിടുക്കുകളോ ഉള്ള ആൾക്കാർക്കും അതിൽ നിന്ന് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. തങ്ങളുടെ കഴിവ് ഉപയോഗിച്ച് നല്ല രീതിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. യാത്ര കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. പഠന സംബന്ധമായി വിദേശത്തോ മറ്റോ ശ്രമിക്കുന്നവർക്കും അത്തരം കാര്യങ്ങൾ ഈ ആഴ്ച ഗുണകരമാണ്. പിതാവിൽ നിന്നോ ഗുരുജനങ്ങളിൽ നിന്നോ അനുഗ്രഹമുണ്ടാകും. ധനപരമായ നേട്ടങ്ങളോ മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളോ ഇവർക്ക് ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലും ചില അസ്വസ്ഥതകൾ ഉടലെടുക്കാൻ സാധ്യത കാണുന്നു. കണ്ണ്, വയറ്, ചെവി ഇവയൊക്കെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദേശത്തു നിന്നും അനുകൂലമായ ചില സന്ദേശങ്ങൾ ലഭിക്കാനുള്ള യോഗവുമുണ്ട്. വ്യാപാര രംഗത്ത് കൂടുതൽ വരുമാനങ്ങൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. കുറേ കാലമായി വെച്ച് പുലർത്തിയ പല ആഗ്രഹങ്ങളും ഇവർക്ക് സാധിക്കുന്നതാണ്. പ്രേമകാര്യങ്ങൾ അന്തിമമായിട്ട് വിവാഹത്തിലേക്ക് കലാശിക്കുക, അതിനുള്ള ചില സാധ്യതകൾ വന്നു ചേരുക എന്നതൊക്കെ ഈ ഒരു ആഴ്ച പ്രതീക്ഷിക്കാം. പ്രവർത്തന രംഗത്ത് ആത്മവിശ്വാസം വർദ്ധിക്കാനും ഇടവരുന്നതാണ്. ഇതെല്ലാം തന്നെ നാൾ പ്രകാരമുള്ള ഒരു പൊതുഫലം മാത്രമാണ്. കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്ത്, സമയം, ജനനസ്ഥലമൊക്കെ വെച്ച് ദശാപഹാര ഛിദ്രങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അത് ഏത് രാശികൾ നിൽക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ശാസ്ത്രീയമായിട്ട് ചിന്തകളൊക്കെ നമുക്ക് സാധിക്കുള്ളൂ. അത്തരത്തിൽ അങ്ങനെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ Whats-app ചെയ്യാവുന്നതാണ്. ചെറിയ രീതിയിലുള്ള സംശയങ്ങളാണെങ്കിൽ എന്നെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.